നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എൽ ഡി എഫ് നിലമ്പൂർ നഗരസഭ വികസന ജാഥ വെള്ളിയാഴ്ച തുടങ്ങും. പി സരിൻ ഉദ്ഘാടനം ചെയ്യും. ജാഥ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പോത്തുകല്ല് മുണ്ടേരിയിൽ പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങി. അപ്പൻകാപ്പ് നഗറിലെ വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാന എത്തിയത്. ഇന്ന് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് കാട്ടാന എത്തിയത്. പൂക്കോട്ടുംപാടം തെൾപ്പാറ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടി കൂട്ടിലായി. കൊമ്പൻകല്ല് ചിറമ്മൽ കുടുംബക്ഷേത്രാങ്കണത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത്. ചുങ്കത്തറയിൽ എൽ ഡി എഫ് ഭരണം അട്ടിമറിക്കാൻ യു ഡി എഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനക്കെതിരെയാണ് യു ഡി എഫിലെ നോട്ടീസ് നൽകിയത്. ചുങ്കത്തറ പഞ്ചായത്തിൽ യു ഡി എഫ് അവിശ്വാസ വികസനത്തിന് തുരങ്കം വെക്കാനെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്തുപേരും ഭരണപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് ചുങ്കത്തറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ. വാർത്തകൾ വിശദമായി. എൽ ഡി എഫ് നിലമ്പൂർ നഗരസഭ വികസന ജാഥ വെള്ളിയാഴ്ച തുടങ്ങും. പി സരിൻ ഉദ്ഘാടനം ചെയ്യും. ജാഥ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. നിലമ്പൂർ നഗരസഭയിൽ കഴിഞ്ഞ നാലു വർഷം എൽ ഡി എഫ് നടപ്പാക്കിയ വികസനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനാണ് ജാഥ സംഘടിപ്പിക്കുന്നത്.
മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസത്തെ വാഹന പ്രചരണ ജാഥയ്ക്ക് പതിനാലാം തീയതി വൈകുന്നേരം ആറു മണിക്ക് നിലമ്പൂർ ടൗണിൽ തുടക്കം കുറിക്കുകയാണ്. ജാഥ നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡിലും ജനങ്ങളുമായി സംവദിച്ച് പതിനാറാം തീയതി വൈകുന്നേരം ആറു മണിക്ക് ചന്തക്കുന്നിൽ സമാപിക്കും.
ഈ ജാഥയിലൂടെ ജനങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന വികസന സന്ദേശ യാത്രയാണ് എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് എൽ ഡി എഫ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ എൺപത് ശതമാനം പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞതായി എൽ ഡി എഫ് നേതാക്കൾ അവകാശപ്പെട്ടു. നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളിലും രാഷ്ട്രീയ വിവേചനമോ പക്ഷപാതമോ ഇല്ലാതെ വികസനം നടപ്പാക്കിയിട്ടുണ്ട്. റോഡ്, കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, മാലിന്യ നിർമ്മാർജ്ജനം, കായികം, എസ് സി എസ് ടി, വയോജന ഭിന്നശേഷി സംരക്ഷണം തുടങ്ങിയ രംഗത്തെല്ലാം ശ്രദ്ധേയമായ വികസനങ്ങൾ നടപ്പാക്കുവാൻ എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഏഴ് ദശാംശം മൂന്ന് ആറ് കോടി രൂപയുടെ റോഡ് വികസനമാണ് നടന്നത്. അയ്യായിരം രൂപയുടെ സബ്സിഡിയോടുകൂടി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ നൽകി. നിലമ്പൂർ നഗരസഭ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മിച്ച ജെറിയാട്രിക് വാർഡാണ് ജില്ലയിൽ ജില്ലാ ആശുപത്രികളിൽ ആദ്യത്തെ വയോജന സൗഹൃദ വാർഡ്. മയ്യന്താനി പകൽവീട് നിർമ്മാണം പൂർത്തീകരിക്കുകയും മറ്റ് രണ്ട് സ്ഥലത്ത് പകൽ വീട് തുടങ്ങുകയും ചെയ്തു. മുമ്മുള്ളി കുടുംബാരോഗ്യ കേന്ദ്രം മികച്ച സൗകര്യങ്ങളോടെ വിപുലീകരിക്കുകയും പാട്ടരാക്ക, രാമൻകുത്ത് തുടങ്ങിയ മൂന്ന് സ്ഥലങ്ങളിൽ ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. നഗരസഭയിലെ എല്ലാ സർക്കാർ സ്കൂളുകളുടെയും പശ്ചാത്തല സൗകര്യം വർദ്ധിപ്പിച്ചു. എഴുപത് ശതമാനം ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് മുറികളാക്കി. കായിക വികസനത്തിന് മയ്യന്താനി സ്റ്റേഡിയം സജ്ജമാക്കി. നഗരസഭയിലെ തൊണ്ണൂറ് ശതമാനം വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യ നിർമ്മാർജ്ജനം ഉറപ്പുവരുത്തുകയും ഹരിതസേന വിപുലീകരിക്കുകയും കാര്യക്ഷമമാക്കുകയും ചെയ്തു. സമഗ്ര മേഖലയിലും വികസനം നടപ്പാക്കുമ്പോഴും പ്രതിപക്ഷമായ യു ഡി എഫും കോൺഗ്രസും ലീഗും വികസനത്തെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും എന്നാൽ നഗരസഭയ്ക്കെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ പരാതികളും വിജിലൻസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളും ജനങ്ങളും തള്ളിക്കളഞ്ഞതായും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷമായി നിലമ്പൂർ നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി അതിൻ്റെ ഭരണ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് രണ്ടായിരത്തി പത്തിലാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് നിലമ്പൂർ നഗരസഭയായി മാറുന്നത്. ഈ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നീണ്ട പത്ത് വർഷം രണ്ട് ടേം അധികാരത്തിലിരുന്നത് യു ഡി എഫിൻ്റെ ഭരണസമിതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ആ കഴിഞ്ഞ ഭരണസമിതിക്കെതിരായിട്ടുള്ള വലിയ ജനവികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ഈ മുന്നണി നഗരസഭയിൽ അധികാരത്തിൽ വന്നത്. ഈ നാല് വർഷത്തിനിടക്ക് ഒട്ടനവധി മേഖലയിൽ ആ, മാതൃകാപരമായ പ്രവർത്തനം നടത്തുവാനും മുന്നോട്ട് പോകുവാനും ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള വികസന ക്ഷേമ വാഗ്ദാനങ്ങളിൽ എൺപത് ശതമാനവും പൂർത്തീകരിക്കാൻ ഈ നാല് വർഷത്തിനുള്ളിൽ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഏറ്റവും ഈ പറയുന്ന മുപ്പത്തിമൂന്ന് വാർഡുകളിലെയും ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ വാർഡിനകത്തും വികസന പ്രവർത്തനങ്ങൾ ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണസമിതിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാല് വർഷവും ഭരണസമിതിയിലെ പ്രതിപക്ഷമോ പുറത്തുള്ള യു ഡി എഫോ മറ്റു ഘടകകക്ഷികളോ വികസന കാര്യത്തിൽ ഒരു പക്ഷാഭേദം കാണിച്ചു, ആക്ഷേപം ഉന്നയിച്ചു എന്ന് പറയാൻ അവർക്ക് ആർക്കും അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചായ വിവാദം, പകൽ വീട്, ചെയർമാന്റെ വാഹന ദുരുപയോഗം, ചൂരംകുളം നവീകരണം, പാട്ടുത്സവ നടത്തിപ്പ്, ആശ്രയ ഗുണഭോക്താക്കൾക്കുള്ള കിറ്റ് തുടങ്ങി യു ഡി എഫ് ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞു. എന്നാൽ നേരത്തെ യു ഡി എഫ് ഭരണസമിതി നടത്തിയ അഴിമതി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നും പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം തണ്ണീർത്തടം മണ്ണിട്ട് നികത്തിയതുൾപ്പെടെയുള്ള ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളും അഴിമതിയും വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഈ ഭരണസമിതി വന്നതിന് ശേഷം എല്ലാ വികസന പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുന്ന ഒരു നിലപാടാണ് നിലമ്പൂരിലെ പ്രതിപക്ഷ പാർട്ടികളായ പിന്നെ മുസ്ലിം ലീഗും കോൺഗ്രസും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങൾക്കെതിരെയും പരാതി നൽകി ആ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഒമ്പത് പരാതികൾ വിജിലൻസിനും ഓംബുഡ്സ്മാനും വിവിധ പിന്നെ ഏജൻസികൾക്കുമെതിരെ ഈ ഭരണസമിതിക്കെതിരെ അവർ പരാതികൾ നൽകുകയുണ്ടായി. ആ ഒമ്പത് പരാതികളിൽ എട്ടെണ്ണവും ഇതിനോടകം ഏജൻസികൾ ഇത് കാര്യമില്ലാതെ കണ്ടെത്തി തള്ളിയിരിക്കുകയാണ്.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണം ഉടൻ തുടങ്ങും. നിലമ്പൂർ ടൗൺ വികസനം പൂർത്തീകരിക്കുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. എൽ ഡി എഫ് നിലമ്പൂർ നഗരസഭ വികസന ജാഥ പതിനാലിന് വെള്ളിയാഴ്ച വൈകുന്നേരം ആറിന് നിലമ്പൂരിൽ പി സരിൻ ഉദ്ഘാടനം ചെയ്യും. ജാഥ പതിനാറിന് ഞായറാഴ്ച വൈകുന്നേരം ആറിന് ചന്തക്കുന്നിൽ സമാപിക്കുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ C P M area committee അംഗം കക്കാടൻ റഹീം, സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, കേരള കോൺഗ്രസ് എം ജില്ലാ vice president Scaria Kanathoppil, N C P S block president Paranthan Noushad എന്നിവർ പങ്കെടുത്തു.
പോത്തുകല്ല് മുണ്ടേരിയിൽ പട്ടാപ്പകൽ കാട്ടാന ഇറങ്ങി. അപ്പൻകാപ്പ് നഗറിലെ വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാന എത്തിയത്. ഇന്ന് പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെയാണ് കാട്ടാന എത്തിയത്.
കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ആളുകൾ ചേർന്ന് ആനയെ സമീപത്തെ സ്ഥലത്തേക്ക് മാറ്റി. ജില്ലയിലെ തന്നെ ഏറ്റവും ജനവാസമുള്ള ആദിവാസി നഗറാണിത്. ജനങ്ങൾ ഭീതിയിലാണെന്ന് വാർഡംഗം കവിത പറഞ്ഞു.
പൂക്കോട്ടുംപാടം തേൾപ്പാറ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടി കൂട്ടിലായി. കൊമ്പൻകല്ല് ചിറമ്മൽ കുടുംബ ക്ഷേത്ര അങ്കണത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് കരടി കൂട്ടിലകപ്പെട്ടത്.
കവളമുക്കട്ട, ഒളർവട്ടം, കൊമ്പൻകല്ല്, ടി കെ കോളനി ഭാഗങ്ങളിൽ ഒന്നര വർഷമായി കരടി ഭീതി പരത്തുവാൻ തുടങ്ങിയിട്ട്. റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച വിവിധ കർഷകരുടെ നിരവധി തേൻപെട്ടികളാണ് കരടി തകർക്കുകയും തേൻ ഭക്ഷിക്കുകയും ചെയ്തത്. കൂടാതെ നിരവധി വഴിയാത്രക്കാരുടെ മുൻപിൽ അകപ്പെടുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ മേഖലയിൽ ഭീതി പരത്തുന്ന കരടിയെ കെണിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് നിലമ്പൂർ സൗത്ത് ഡി എഫ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Principal Chief Conservator of Forest കരടിയെ കെണിവെച്ച് പിടികൂടുവാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ കൂട് സ്ഥാപിച്ചുവെങ്കിലും പിന്നീട് കരടിയുടെ സാന്നിധ്യം മേഖലയിലുണ്ടായിരുന്നു. എന്നാൽ കരടി ആഴ്ചകൾക്ക് മുൻപാണ് വീണ്ടും എത്തി തുടങ്ങിയത്. പ്രദേശത്തെ ക്ഷേത്രങ്ങളിലെത്തി നെയ്യും എണ്ണയും ഭക്ഷിച്ച് മടങ്ങുകയായിരുന്നു പതിവ്. ഇതോടെ ജനങ്ങൾ വീണ്ടും ഭീതിയിലായതോടെ എണ്ണയും നെയ്യും തേടിയെത്തുന്ന കരടിക്കായി അമ്പലമുറ്റത്ത് കെണിയൊരുക്കുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ കെണിയുടെ വാതിലടയുന്ന ശബ്ദം കേട്ട് അയൽവാസികൾ നോക്കിയപ്പോഴാണ് കരടി കൂട്ടിലകപ്പെട്ടത് കണ്ടത്. ഉടനെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. Nilambur south D F O G Dhaniklal, Kalikavu range officer P Rajeev, വനം veterinary surgeon doctor S Shyam Chakkikuzhi, deputy range officer Abhilash, Pookkottumpadam S I Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി കരടിയെ പരിശോധിച്ചു. പൂർണ്ണ ആരോഗ്യവാനായ കരടിയെ തുടർന്ന് പുലർച്ചെ നാല് മണിയോടെ കൊമ്പൻകല്ലിൽ നിന്നും നെടുങ്കയം വനം സ്റ്റേഷൻ പരിസരത്തേക്ക് മാറ്റി. കരടിയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടുമെന്ന് Nilambur south D F O G Dhaniklal പറഞ്ഞു.
ഈ മേഖലയിൽ സ്ഥിരമായിട്ട് ജനവാസ മേഖലയിൽ കരടി ഇറങ്ങിക്കൊണ്ടിരുന്നൊരു പ്രശ്നം നാട്ടുകാർ ഉയരായിരുന്നു. കുറച്ചു കാലം മുമ്പ് തന്നെ ഇതിനു വേണ്ടി കുറച്ചു കാലമായി ഇതിന് കൂട് വെച്ചിട്ട് കുറച്ചധികം കാലമായി ചീഫ് വൈൽഡ് ലൈഫിൻ്റെ പെർമിഷനോട് കൂടി കുറച്ചധികം കാലം മുമ്പ് കൂട് വെച്ചാണ്. അപ്പോൾ നിരന്തരമായിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നതാണ്. അത് ഇന്ന് അത് കൂട്ടിക്കുടുങ്ങി. അതിൻ്റെ ഇന്ന് അതിൻ്റെ ആരോഗ്യസ്ഥിതി കുറച്ച് നേരം പരിശോധിച്ചിട്ട് ഉത്കണ്ഠ അതിനെ തുറന്നു.
ജീവന ഭീഷണിയായി മാറിയ കരടി കെണിയിലായതോടെ ജനങ്ങളുടെ ഭീതി അകറ്റുവാൻ ഒരു പരിധിവരെ കഴിഞ്ഞെന്നും ഇതിനായി മാസങ്ങളോളം പരിശ്രമിച്ച വനം വകുപ്പ് ജീവനക്കാരോട് നന്ദി പറയുന്നതായി ward member V K Balasubramanian പറഞ്ഞു.
നമ്മുടെ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഒരു കരടിയാണ്. അപ്പോൾ അത് ജനവാസ മേഖലയ്ക്ക് വളരെ ഭീഷണിയാണ്. ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഭീഷണിയാണ്. രാവിലെ നടക്കുന്നവർക്ക്, ടാപ്പിങ്ങുകാർക്കൊക്കെ ബുദ്ധിമുട്ട്, തേൻ പെട്ടിക്കാർക്കൊക്കെ. ഏതായാലും ഇന്ന് നമുക്കതിനൊരു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൂട് വെച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അഭിലാഷ് സാറടക്കം എല്ലാവരും നമ്മളോട് പൂർണ്ണ സഹകരണം ഉണ്ടായതുകൊണ്ട് ഈ കൂട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അമ്പലങ്ങളിൽ സ്ഥിരം കയറുന്ന ഈ കരടിയെ ഇന്ന് കൂട് കൂട്ട് കയറി കൂട്ട് കയറിയതിന് ശേഷം അതിനെ കൊണ്ടുപോകുന്നതിന് നമ്മുടെ ഡി എഫ് സാറടക്കം എല്ലാവരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മൊത്തം എത്തിയിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ഏതായാലും തൽക്കാലം ജനങ്ങളുടെ ഒരു ഭീതി അകന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇനി അത് വേറെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
ചുങ്കത്തറയിൽ എൽ ഡി എഫ് ഭരണം അട്ടിമറിക്കാൻ യു ഡി എഫ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനയ്ക്കെതിരെയാണ് യു ഡി എഫിലെ പത്തംഗങ്ങൾ ഒപ്പിട്ട നോട്ടീസ് നിലമ്പൂർ ബി ഡി ഒക്ക് നൽകിയത്.
ഇരുപതംഗ ഭരണസമിതിയിൽ എൽ ഡി എഫിനും യു ഡി എഫിനും പത്ത് വീതം അംഗങ്ങളാണുള്ളത്. എന്നാൽ എൽ ഡി എഫ് പക്ഷത്തുള്ള അംഗങ്ങളിൽ ചിലരിൽ നിന്നും പിന്തുണ ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് യു ഡി എഫിന്റെ നീക്കം. എൽ ഡി എഫിലെ ഒരു വനിതാ അംഗവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ യു ഡി എഫ് നേതാക്കളും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവറും ചർച്ച നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് തിടുക്കത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുവാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും പത്ത് വീതം സീറ്റുകളിൽ വിജയിച്ചതോടെ നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റായും മുസ്ലിം ലീഗിലെ സൈനബ മാമ്പള്ളി വൈസ് പ്രസിഡന്റായും ഭരണസമിതിയാണ് ആദ്യം അധികാരത്തിലേറിയത്. എന്നാൽ അധികം വൈകാതെ എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നു. മുസ്ലിം ലീഗ് സ്വതന്ത്ര എം കെ നജ്മുന്നീസയുടെ പിന്തുണയോടെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സൈനബ മാമ്പള്ളി വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താവുകയും എം കെ നജ്മുന്നീസ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ കൃത്യം ഒരു വർഷമായപ്പോഴേക്കും കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗ് നൽകിയ പരാതി പരിഗണിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നജ്മുന്നീസയെ അയോഗ്യയാക്കി ഉത്തരവിറക്കി. ഇതോടെ എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് ഒൻപതും അംഗങ്ങളായി. സി പി എമ്മിലെ ടി പി റീന പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റു. കളക്കുന്ന് വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ കെ പി മൈമൂന വിജയിച്ചുവെങ്കിലും അംഗബലം തുല്യമായതിനാൽ ടി പി റീനയുടെ പ്രസിഡന്റ് പദവിക്ക് ഇളക്കം തട്ടിയില്ല. മുൻ M L A P V അൻവറിന്റെ പുതിയ പാർട്ടിയുടെ ഇടപെടൽ കൂടിയായിട്ടാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് എന്നാണ് വിലയിരുത്തുന്നത്.
ചുങ്കത്തറ പഞ്ചായത്തിൽ യു ഡി എഫ് അവിശ്വാസ വികസനത്തിന് തുരങ്കം വെക്കാനെന്ന് എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എൽ ഡി എഫിൽ ഭിന്നിപ്പ് ഇല്ലെന്നും പഞ്ചായത്തിലെ ഇരുപതിൽ ഭരണപക്ഷത്തെ പത്തംഗങ്ങളും പങ്കെടുത്ത് എടക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് റീനക്കെതിരെ ഇന്നലെ യു ഡി എഫ് മെമ്പർമാർ നിലമ്പൂർ ബി ഡി ഒക്കെതിരെ ബി ഡി ഒ മുഖാന്തരം ഒരു അവിശ്വാസ പ്രമേയം കൊടുത്തിട്ടുണ്ട്. ഒറ്റവരി പ്രമേയമാണ് കൊടുത്തതെന്ന് ഞങ്ങൾ അറിഞ്ഞത്. നിലവിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അവിശ്വാസം രേഖപ്പെടുത്തുന്നു എന്നാണ് ആ പ്രമേയത്തിൽ ആണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നുമായിട്ട് പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൽ ഡി എഫിലെ ചില പഞ്ചായത്ത് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു വാസ്തവമില്ല. എൽ ഡി എഫിൻ്റെ പത്തംഗങ്ങളാണ് നിലവിലുള്ളത്. ആ പത്തംഗങ്ങളും ഇന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരാൾ പോലും യു ഡി എഫ് അവതരിപ്പിക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് അനുകൂലിക്കുന്ന സ്ഥിതി ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഭരണ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജനകീയ പദ്ധതികളും അഴിമതിയില്ലാതെ നടപ്പാക്കുന്നതും നടപ്പാക്കുന്ന പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ്, അതിനെ തുരങ്കം വയ്ക്കാനാണ് ഇന്ന് യു ഡി എഫ് ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചു പോകുന്നത്.
പി വി അൻവറിന്റെ കളിപ്പാവകളായി യു ഡി എഫ് നേതൃത്വത്തിലെ ചിലർ മാറിയിട്ടുണ്ട്. അൻവറിന്റെ രാഷ്ട്രീയ കളിയിൽ യു ഡി എഫ് അംഗങ്ങളിലും ഭിന്നിപ്പ് പ്രകടമാണ്. അവിശ്വാസം പൊളിയുന്നതോടെ യു ഡി എഫിനും അൻവറിനും ഇത് ബോധ്യപ്പെടും. എൽ ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായി ഭരണത്തെ നയിക്കും. കാലുമാറ്റവും ഭരണ അട്ടിമറിയും ആഗ്രഹിക്കുന്നവരുടെ കുപ്രചരണങ്ങൾ തള്ളിക്കളയണം. ചൊവ്വാഴ്ചയാണ് യു ഡി എഫ് അംഗങ്ങൾ ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. ഒരു കാരണവും ബോധിപ്പിക്കാതെ പ്രസിഡന്റിനെതിരെ അവിശ്വാസം രേഖപ്പെടുത്തുന്നുവെന്ന ഒറ്റവരി പ്രമേയമാണ് നോട്ടീസിലുള്ളത്. എന്നാൽ എൽ ഡി എഫിലെ പത്തംഗങ്ങളും ഭരണപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്നറിയിച്ചു. ജില്ലയിൽ മാതൃകാപരമായി ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെ വിജയകരമായി നടത്തിയ പഞ്ചായത്താണിത്. അഴിമതിയില്ലാതെ ജനകീയ പദ്ധതികൾ നടപ്പാക്കിയ എൽ ഡി എഫ് ഭരണമാണ് പിന്നിട്ട വർഷങ്ങൾ. പ്രതിപക്ഷത്തിന് പോലും അഴിമതി ഉന്നയിക്കുവാൻ സാധിച്ചിട്ടില്ല. വികസന രംഗത്ത് എല്ലാ ജനപ്രതിനിധികളെയും ഒരുമിപ്പിച്ച് ഭരണം നയിക്കുന്ന പഞ്ചായത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കില്ലെന്നും ഞങ്ങൾ ഒറ്റക്കെട്ടായി പത്തംഗങ്ങളും അവിശ്വാസത്തെ പരാജയപ്പെടുത്തുമെന്നും അംഗങ്ങൾ പറഞ്ഞു.
ഈ ചുങ്കത്തറ പഞ്ചായത്ത്, അമരമ്പലം പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, മൂത്തേടം പഞ്ചായത്ത്, നിലമ്പൂർ പഞ്ചായത്ത്, ഇതൊക്കെ ഈ അൻവർ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദീർഘകാലം ഞങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ഈ ചുങ്കത്തറ പഞ്ചായത്ത് തന്നെ വർക്ക് മേദനാങ്കുഴി സാറായിരുന്നു ഇതിൻ്റെ പ്രഥമ പ്രസിഡന്റ്. ഓമന ടീച്ചർ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നൊന്നും പി വി അൻവർ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമല്ലല്ലോ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റു പഞ്ചായത്തിൽ, ഇപ്പോൾ എടക്കര പഞ്ചായത്ത് പി വി അൻവറിന് ആ രൂപത്തിൽ ഇടപെടൽ ശേഷി ഉണ്ട് എന്നുണ്ടെങ്കിൽ വഴിക്കടവ് പഞ്ചായത്ത്, എടക്കര പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൻ്റെ ഒന്നും ഭരണം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലല്ലല്ലോ. പോത്തുകല്ല് പഞ്ചായത്ത് ഒരുപാട് കാലം ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രചരണത്തിന് ഒരടിസ്ഥാനവുമില്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ പ്രബലമായൊരു മുന്നണി, മുസ്ലിം ലീഗും കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി, പി വി അൻവറിൻ്റെ രാഷ്ട്രീയ കോമാളിത്തരത്തിന് ബലിയാടാവാൻ പോവുകയാണ്. അത് ഈ അവിശ്വാസ പ്രമേയത്തിൻ്റെ ചർച്ചയും വോട്ടെടുപ്പൊക്കെ കഴിയുമ്പോൾ ജനങ്ങൾക്കാകെ ബോധ്യപ്പെടും. ഇതിൽ മറ്റൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പാർട്ടി ഏരിയ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ അതിശക്തമായ വിയോജിപ്പുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്, യു ഡി എഫിൻ്റെ ഭാഗമായി ഇപ്പം നിൽക്കുന്ന പത്ത് മെമ്പർമാരെ പോലും ഈ അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കാൻ ചിലപ്പോൾ കഴിയാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടാവും.
വാർത്താ സമ്മേളനത്തിൽ C P I M Edakkara area secretary T Raveendran, Chungathara local secretary C Balakrishnan, Chungathara panchayat president T P Reena, vice president Nusaiba Sudheer, standing committee chairman M R Jayachandran, അംഗങ്ങളായ മുജീബ് തറമ്മൽ, ബിന്ദു കുരിക്കശ്ശേരി, ഹാൻസി കെ ജോയ്, രതീഷ് മഠത്തിൽ, ഷാജഹാൻ ചേലൂർ, ബിനീഷ് കൊച്ചുപറമ്പിൽ, പി വി പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു.
നാലു വർഷമായി സി പി എം ജനപ്രതിനിധിയാണ് താൻ, അത് ഇനിയും തുടരും. ഞങ്ങൾ പത്തുപേരും ഭരണപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് ചുങ്കത്തറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ പറഞ്ഞു.
പ്രസിഡന്റിനെതിരെ അവിശ്വാസം യു ഡി എഫ് കൊടുത്തതായി നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വൈസ് വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് യാതൊരു ബന്ധവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ആരും ആരും കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല. നമുക്കിതിലൊരു ബന്ധവുമില്ല. നമ്മളിപ്പോൾ നാല് വർഷമായിട്ട് സി പി എം ജനപ്രതിനിധിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനിയുള്ള ഈ ഒരു ടേമും ഞാൻ ഈ ഒരു പാർട്ടിയിൽ നിന്ന് തന്നെ ഇത് പൂർത്തീകരിക്കും. ഞങ്ങൾ പത്ത് മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ നിലപാട് തന്നെയാണ് എനിക്ക് ഇനിയും പറയാനുള്ളത്. എന്തായാലും ഇങ്ങനെ അവർ പറഞ്ഞ പോലെ ഒരു കൂറുമാറാനോ പിന്നെ രാജിവെക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഈ ഒരു സി പി എം പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഞാൻ വിജയിച്ച് വന്നിട്ടുള്ളത്. അപ്പം ജനങ്ങളൊരു പ്രതിസന്ധിയിലാക്കാനോ പാർട്ടിയെ ചതിക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഈ നിലപാടിൽ തന്നെയാണ് മുന്നോട്ട് പോകുക.
മാധ്യമങ്ങളിൽ വന്നത് തെറ്റായ വാർത്തയാണെന്നും എന്നോട് ആരും അഭിപ്രായം ചോദിക്കാതെയാണ് എന്റെ പേര് ചില മാധ്യമങ്ങൾ നൽകിയതെന്നും അത്തരം വാർത്തകൾ തള്ളിക്കളയണമെന്നും നുസൈബ സുധീർ പറഞ്ഞു. കൂറുമാറാനോ രാജിവെക്കുവാനോ തയ്യാറല്ല. എന്നെ ജയിപ്പിച്ച വാർഡിലെ ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുവാനോ പാർട്ടിയെ ചതിക്കുവാനോ ഞാൻ ഒരുക്കമല്ലെന്നും ഈ time C P I M ജനപ്രതിനിധിയായി തുടരുമെന്നും നുസൈബ സുധീർ അറിയിച്ചു.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ തട്ടിപ്പ്. നിലമ്പൂരിലെ ഏജൻസി ഓഫീസിൽ പോലീസ് പരിശോധന നടത്തി. രേഖകൾ പിടിച്ചെടുത്തു. പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ നിലമ്പൂരിൽ ഇടനില നിന്ന ഒസ്വാൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലെ സ്ഥാപനത്തിന്റെ പൂട്ടു തകർത്താണ് പോലീസ് പരിശോധന നടത്തിയത്. ഏജൻസിയുടെ ഉടമ ബിനോയ് പാട്ടത്തിൽ ഒളിവിലാണ്.
നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ മാനേജറെ വിളിച്ചു വരുത്തിയാണ് പൂട്ട് തകർത്തത്. ഓഫീസിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറുകളും ബന്ധപ്പെട്ട രജിസ്റ്ററുകളും പോലീസ് പിടിച്ചെടുത്തു. തുടർന്ന് ഓഫീസ് പോലീസ് സീൽ ചെയ്തു. നൂറിലധികം പരാതികളാണ് ബിനോയ് പാട്ടത്തിലിനെതിരെയുള്ളത്. പിടിച്ചെടുത്ത കമ്പ്യൂട്ടറുകൾ വിദഗ്ധരെ ഉപയോഗിച്ച് കൂടുതൽ പരിശോധന നടത്തും.
നിക്കാഹ് നടന്ന ദിവസങ്ങൾക്കകം ഷൈമ എന്ന പതിനെട്ടുകാരി ജീവനൊടുക്കിയതിനു പിന്നാലെ അയൽവാസി സജീറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി.
ഷൈമ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ സജീർ കൈഞ്ഞരമ്പ് മുറിച്ച് സ്വയം ജീവനൊടുക്കുവാൻ ശ്രമിച്ചിരുന്നു. ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിച്ചപ്പോൾ ശുചിമുറി കഴുകാൻ ഉപയോഗിക്കുന്ന ലായനി എടുത്ത് കുടിച്ച് വീണ്ടും ആശുപത്രിയിലായി. പിന്നീടാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ജനകീയം കിഴങ്ങ് കർഷകർക്ക് കിറ്റ് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ടി പി സഫിയ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman Jasmal Puthiyara, ward മെമ്പർമാരായ എം ആയിഷ, ജിനി വർഗീസ്, കൃഷി ഓഫീസർ നീതു തങ്കം, ഷബാനു കുഞ്ഞപ്പൻ എന്നിവർ സംസാരിച്ചു.
മൂത്തേടം ഗ്രാമപഞ്ചായത്ത് നാല് ലക്ഷം രൂപ ചിലവഴിച്ച് പതിനൊന്നാം ward Kuttikkad P H C road concrete ഉദ്ഘാടനം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജസ്മൽ പുതിയറ നിർവഹിച്ചു.
U P Kunhi Muhammad, Shihab K, Ummer P, K P Ummer, Saheer Ali K, Safwan P K, K Muhammad Unni എന്നിവർ സംബന്ധിച്ചു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഏഴാം പൂജയും കൊടിമരം മുറിക്കലും ക്ഷേത്രത്തിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തി കൈപ്പം കൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി ചടങ്ങുകൾ നിർവഹിച്ചു.
ക്ഷേത്രം ഭരണ സമിതി അംഗങ്ങളായ P Ramaswamy, M K Balakrishnan, K Kusalan, M Sivaraj, M Radhakrishnan, C T Sasikumar, C Haridas, Balachandran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
Narokkavu higher secondary school senior students police കേഡറ്റിന്റെ passing out parade സംഘടിപ്പിച്ചു. Vazhikkadavu inspector of police Prajeesh K salute സ്വീകരിച്ചു.
आजा आजा जिंद शामी आने के तले, आजा जरी वाले नीले आसमाने के तले।
आजा आजा जिंदे शामियाने के तले, आजा।
പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി മുഖ്യാതിഥിയായി. P T A president Manoj Kumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സുജായം, ഹെഡ്മാസ്റ്റർ രാജേഷ് കുമാർ, സബ് ഇൻസ്പെക്ടർ കെ വേണു എന്നിവർ സംസാരിച്ചു. ഡി ഐമാരായ നാസർ K, Geetha C, Alex K, Mujeeb P, C P O Muzaffar K P, Divyaraj, Asha എന്നിവർ നേതൃത്വം നൽകി. വർണ്ണാഭമായ പരേഡിനെ parade commander Ashmil C, I C Ashpitha, platoon കമാൻഡർമാരായ അതുൽ രാജ്, റിഫ നാസർ എന്നിവർ നയിച്ചു. കേഡറ്റുകൾക്ക് അവാർഡ് ദാനവും നടത്തി. S P C P T A ഭാരവാഹികളായ സുനീഷ്, മൊയ്തീൻകുട്ടി മുസ്ലിയാർ, രമ്യ മനോജ് എന്നിവർ അവാർഡ് ദാനം നടത്തി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.